ബംഗളൂരുവിൽ അസം സ്വദേശിയായ യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ kannur Thottada സ്വദേശി ആരവിനായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. കൊലപാതകം നടന്ന മുറിവിട്ട് ആരവ് പുറത്തേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ വഴി പ്രതി രക്ഷപ്പെട്ടു എന്നാണ് നിഗമനം. ആരവിന്റെ തോട്ടടയിലെ വീട്ടിലും ബന്ധുവീട്ടിലും കർണാടക പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം കേരള പോലീസ് പരിശോധന നടത്തിയിരുന്നു. വിശദാംശങ്ങളുമായി AP നദീറയും അർജുൻ കല്യാടുമാണ് ചേരുന്നത്. നദീറ, കൊലപാതകം നടന്ന ഇത്ര സമയമായിരിക്കുന്നു, പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും തുമ്പ് പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചു തന്നെയാണോ അന്വേഷണം?
വിനിത, കൊലപാതകം നടന്ന വിവരം പുറത്തറിഞ്ഞ് 24 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ പോലീസിനെ ആരവിനെ കുറിച്ച്, പ്രതിയെന്ന് സംശയിക്കുന്ന ആരവിനെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇന്നലെ തന്നെ കർണാടക പോലീസ് കേരള പോലീസിന്റെ സഹായം തേടി ആരവിന്റെ കണ്ണൂരിലെ തോട്ടടയിലുള്ള വീട്ടിൽ പരിശോധന നടത്തിയിരുന്നു. ബന്ധുവീട്ടിലും പരിശോധന നടത്തിയിരുന്നു. പക്ഷേ അവിടെ നിന്നും അയാൾ എത്തിയതായുള്ള ഒരു വിവരവുമില്ല. ആരവ് ഇന്നലെ ഈ കൊലപാതകത്തിനു ശേഷം 8:20 മുറിവിട്ട് പുറത്തേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ഈ സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷൻ വഴി ഇയാൾ രക്ഷപ്പെട്ടതായുള്ള അനുമാനമാണ് പോലീസിനുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് എവിടേക്കെങ്കിലും ആരവ് കടന്നിട്ടുണ്ടോ എന്നുള്ള പരിശോധനയും നടക്കുന്നുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിലുള്ള പോലീസിനെ എല്ലാം തന്നെ അലേർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച്, പ്രധാന നഗരങ്ങളിലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള തിരച്ചിലും നടക്കുന്നുണ്ട്. എന്തായാലും ഈ സമയം വരെ ആരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. മുറിയിൽ 2 ദിവസം മുൻപേ കൊലപാതകം നടക്കുകയും അതിനുശേഷം മുറിയിൽ ഈ മൃതദേഹത്തോടൊപ്പം ആരവ് കഴിച്ചുകൂട്ടുകയും ചെയ്തെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. കാരണം മൃതദേഹത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ട്. കൂടാതെ നിറയെ സിഗരറ്റ് കുറ്റികൾ ഈ മുറിയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. മൃതദേഹം കഷ്ണങ്ങളാക്കാനോ അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കാനോ ഒക്കെയുള്ള പദ്ധതികൾ ആലോചിച്ചുകൊണ്ട് സിഗരറ്റ് വലിച്ച് മുറിയിൽ ആരവ് ഇരുന്നതായുള്ള ഒരു നിഗമനത്തിലാണ് പോലീസ് എത്തുന്നത്. അവസാനം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടാണ് ഇയാൾ അവിടെ നിന്ന് ഈ അപ്പാർട്ട്മെന്റ് വിട്ട് പുറത്തേക്ക് പോയതും കർണാടക തന്നെ വിട്ടിരിക്കാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. എന്തെങ്കിലും തുമ്പ് വൈകുന്നേരത്തോടെ ആരവുമായി ബന്ധപ്പെട്ട് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ആരവ് 6 മാസം മുൻപ് ഈ യുവതിയുമായി പ്രണയത്തിലായിരുന്നു എന്ന വിവരമാണ് യുവതിയുടെ ബന്ധുക്കൾ പങ്കുവെക്കുന്നത്. ആരവിനെ പ്രത്യേകിച്ച് പക തോന്നേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടായതായി ഈ ബന്ധുക്കൾക്കൊന്നും തന്നെ അറിവില്ല. ഈ കൊല്ലപ്പെട്ട യുവതിയുടെ സഹോദരി ബംഗളൂരുവിലുണ്ട്. അവർ അക്കാര്യമാണ് പോലീസിനോട് പറയുന്നത്. അങ്ങനെ എന്ത് രീതിയിലാണ് ഈ കൊലപാതകത്തിലേക്ക് നയിക്കുന്ന എന്തു കാരണമാണ് ഇവർക്കിടയിൽ ഉണ്ടായത് എന്ന കാര്യമാണ്.
നദീറ, ഈ ആരവിന്റെ ഒരു പശ്ചാത്തലം എന്താണ്? ഇത്തരത്തിലൊരു പ്രണയത്തിലുണ്ടായ തർക്കങ്ങൾ മാത്രമാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കുന്നത്? അയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ എന്താണ്?
ആരവ് ബംഗളൂരുവിലേക്ക് ജോലി തേടി പലതവണ വന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ മായ ഗഗോയി എന്ന യുവതി ഒരു വ്ളോഗർ കൂടിയാണ്. ഇവർ സജീവമായി സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ഒരു സ്ത്രീ കൂടിയാണ്. ഇവരുടെ വ്ളോഗുകളെല്ലാം കണ്ട് ഈ സമൂഹ മാധ്യമത്തിലൂടെ ഇവരെ പരിചയപ്പെട്ടതാകാം ആരവ് എന്നാണ് കരുതുന്നത്. ഇവരെ കാണുന്നതിനായി അസമിലേക്കും നേരത്തെ ബംഗളൂരുവിലേക്കും ഇയാൾ വന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആരവ് ഒരു പ്രത്യേക ജോലി ഇവിടെ ചെയ്യുന്നതായുള്ള വിവരം പോലീസിനില്ല. ഈ യുവതിയെ കാണുന്നതിനായി മാത്രം ബംഗളൂരുവിലേക്ക് വന്നു പോകുന്ന ആളാണെന്ന വിവരമാണ് ഇപ്പോൾ പോലീസിന്റെ കൈവശമുണ്ടായത്. എന്തായാലും ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്, എന്താണ് കൊലപാതകത്തിന് പ്രകോപനം എന്ന് അറിയണമെങ്കിൽ ആരവിനെ കിട്ടിയേ മതിയാകൂ. അതുകൊണ്ട് തന്നെ പോലീസ് അയാൾക്കായി വലവിരിച്ച് വിവിധ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അലയുകയാണ്. വിനിത.
ശരി, അർജുൻ കല്യാൺ കൂടി ചേരുന്നു. അർജുൻ, ഇയാൾ kannur സ്വദേശിയാണ്. കഴിഞ്ഞ ദിവസം അവിടെ പരിശോധനയൊക്കെ നടത്തിയിരുന്നതാണ്. തോട്ടടയിലാണ് വീട്. ഈ ബന്ധുക്കൾക്ക് ഇയാൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? എന്നാണ് വീട്ടിൽ നിന്നും ആരവ് പോയത്? അവസാനമായി ബന്ധുക്കളെ വിളിച്ചത് എപ്പോഴാണ്? തുടങ്ങിയ വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ?
വിനീത, ഇത്തരം വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം ഈ വീട്ടിലേക്ക് എത്തി പരിശോധന നടത്തിയിട്ടുള്ള പോലീസ് സംഘം ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി അവർക്ക് നൽകി അല്ലെങ്കിൽ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് സംഘത്തിന് കൃത്യമായ രീതിയിൽ ആരവ് ഇത്തരത്തിൽ ഇടയ്ക്കിടെ വരാറുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം, അതായത് ഈ കൊലപാതകം നടക്കുന്നതിൻ്റെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടെ നിന്ന് പോയതാണ് എന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് പോലീസ് പോലീസിന് കുടുംബം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആരവ് ഈ സംഭവത്തിന് ശേഷം വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം കുടുംബാംഗങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. പോലീസിനും അത്തരത്തിലുള്ള മൊഴി തന്നെയാണ് ഈ കുടുംബാംഗങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. ആരവിൻ്റെ ഈ കീഴുന്നയിലെ വീട്ടിന് പുറമെ ഇന്നലെ വട്ടക്കുളത്തെ മറ്റൊരു ബന്ധു വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. അതിനു പുറമെ മറ്റ് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ മറ്റെവിടത്തേക്കെങ്കിലും എത്തിയിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള പരിശോധനയും പോലീസ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റ് പല സുഹൃത്തുക്കളുമായും പോലീസ് ഇന്നലെ തന്നെ ബന്ധപ്പെട്ടിരുന്നു. ആരവിൻ്റെ രക്ഷിതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സുഹൃത്തുക്കളുടെ നമ്പറുകൾ ശേഖരിക്കുകയും ആ അടിസ്ഥാനത്തിൽ ഈ സുഹൃത്തുക്കളെ ഉൾപ്പെടെ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എവിടത്തേക്കെങ്കിലും എത്തിയിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. നേരത്തെ നദീറ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ kannur റെയിൽവേ സ്റ്റേഷനിലേക്ക് ഈ ആരവ് എത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണവും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. RPFൻ്റെ ഉൾപ്പെടെയുള്ള അല്ലെ RPFനോടുൾപ്പെടെ ഇതിൻ്റെ സഹായം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കർണാടക പോലീസ് കേരള പോലീസിൻ്റെ സഹായം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി തന്നെ ഈ വിവരം, ഈ വാർത്ത, ഈ കൊലപാതകം നടന്നിട്ടുള്ള വാർത്ത പുറത്തേക്കെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തോട്ടടയിലെ കീഴുന്നയിലേക്കുള്ള വീട്ടിലേക്കെത്തി പോലീസ് പരിശോധന നടത്തുകയും ചെയ്തിട്ടുള്ളത്. രക്ഷിതാക്കളോടുൾപ്പെടെ ചില കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായ രീതിയിൽ പ്രതി എവിടെയുണ്ട് അല്ലെങ്കിൽ എവിടത്തേക്കാണ് സഞ്ചരിച്ചിട്ടുണ്ടാവുക എന്ന രീതിയിൽ കൃത്യമായ രീതിയിലുള്ള ഒരു തെളിവ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സൂചനകൾ ലഭിക്കുന്ന രീതിയിലുള്ള മൊഴി ഇവരുടെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടില്ല. ഈ സംഭവത്തിൻ്റെ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടെ നിന്നും ആരവ് വീട്ടിൽ നിന്നും പോയിട്ടുള്ളതാണ്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളൊന്നും തന്നെ വീട്ടിലേക്ക് ബന്ധപ്പെടുകയോ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പോലീസിന് നൽകിയിട്ടുള്ള മൊഴിയിലൂടെ വ്യക്തമാവുകയും ചെയ്യുന്നത്. എന്തായാലും kannur സ്വദേശി ആരവിനായിട്ടുള്ള തിരച്ചിൽ കണ്ണൂരിലും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ, മറ്റ് എത്താൻ സാധ്യതയുള്ള മറ്റ് സുഹൃത്തുക്കളുടെ വീടുകൾ, ബന്ധുക്കളുടെ വീടുകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെ കേരള പോലീസ് നടത്തുന്നുണ്ട്. വിനീത.